ഈ ആലപ്പുഴയിൽ കഴിഞ്ഞ 6 മാസം മുമ്പ് ഒരു ലോഡ് അനധികൃത നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വന്നു. അത് പിടിച്ചു എന്നുള്ള വാർത്തയല്ല, പിന്നെ അത് എന്ത് ചെയ്തു എന്ന് ആരും അറിയുന്നില്ല.
ഉം.
അപ്പം അവിടെയൊക്കെ പൊളിറ്റിക്കൽ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുന്നു. ഞാൻ ഈ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ ഇടപെടലും ഞാൻ സമ്മതിച്ചിരുന്നില്ല. ഓപ്പറേഷൻ കുബേര ഞാൻ ആരംഭിച്ചൊരു പരിപാടിയാണ്. പാവപ്പെട്ട ആളുകളെ ഈ കൊള്ളപ്പലിശക്കാർ നടത്തുന്ന ക്രൂരമായ പീഡനം, ചൂഷണം, ഞാൻ ഒരു ഇടപെടലും ഞാൻ സമ്മതിച്ചിരുന്നില്ല.
ഉം.
ഇതിനകത്ത് രാഷ്ട്രീയ ഇടപെടലിന് അവസരം കൊടുക്കാതെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ വൻകിട ഹോട്ടലുകൾ നമുക്കറിയാം എവിടെയാവുന്നു. ഇതിൻ്റെ പ്രഭവകേന്ദ്രം പോലീസിനറിയാം.
ഉം.
പോലീസ് ആക്ട് ചെയ്യണം. പോലീസ് ആക്ട് ചെയ്തിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇതിൻ്റെ വേരറക്കാമായിരുന്നു. അപ്പോൾ വളരെ കൂടുതലാണ്. സിനിമ മാത്രമല്ല, എല്ലായിടത്തും എല്ലാ മേഖലയും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾ വ്യാപകമായ തോതിൽ ഉപയോഗിക്കുകയാണ്.
ഉം.
അതിനെതിരായ ശക്തമായ ഒരു ഭാഗത്തൂടെ ബോധവൽക്കരണം, അതുകൊണ്ട് മാത്രമായില്ല, ശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം.
ഉം. ഒപ്പം തന്നെ ഈ യുവജന സംഘടനകൾ, ഇപ്പോൾ DYFI പോലെയും യൂത്ത് കോൺഗ്രസ് പോലെയുള്ള ശക്തമായ കേരളത്തിൽ സ്വാധീനമുള്ള സംഘടനകൾക്ക് ഈ കാര്യത്തിൽ കുറച്ചുകൂടെ ഒരു ജാഗ്രത പാലിക്കാം. പലപ്പോഴും അത് ഇനിഷ്യേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ വേണ്ടത്ര ഫലം കാണുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ആ അവസ്ഥകളിലൊക്കെ സാറ് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടോ അതിനെ പറ്റിയിട്ട്?
തീർച്ചയായിട്ടും ഉണ്ട്. അത് ചെറുപ്പക്കാരുടെ സംഘടനകളെല്ലാം ഈ കാര്യത്തിൽ ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനം നടത്തുകയും ആളുകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും വേണം.
ഉം.
ഇത് അഡിക്റ്റായിട്ടുള്ള ആളുകളെ പിന്തിരിപ്പിച്ച് അവരെ നമ്മൾ ശരിയായ നിലയിലേക്ക് കൊണ്ടുവരണം.
ഉം.
ഡീഹൈഡ്രേഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ളത് ആരംഭിച്ച് തിരികെ കൊണ്ടുവരണം. അതിന് കൂടുതൽ കഴിയുന്ന ചെറുപ്പക്കാരുടെ സംഘടനകൾക്കാണ്.
ഉം.
അവരത് ചെയ്യണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഉം. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈസ്റ്റർ ഇപ്പം ഇന്ന് ദുഃഖവെള്ളിയാണ് നമ്മൾ സംസാരിക്കുന്ന ദിവസം. ഇപ്പം അടുത്ത ദിവസം കഴിഞ്ഞ് ഈസ്റ്ററാണ്. ഈ രാഷ്ട്രീയ നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഘോഷം മാത്രമല്ല ആഘോഷിക്കേണ്ടതും, എല്ലാ ആഘോഷത്തിലും പങ്കുചേർന്നേ പറ്റൂ, മാനസികമായി തന്നെ അതിനകത്ത് പങ്കെടുത്തേ പറ്റൂ. അപ്പോൾ ആദ്യഘട്ടത്തിലൊക്കെ നമ്മൾ ഒരു ജീവിത രീതിയായിരിക്കും തുടരുക. പക്ഷേ ചെറുപ്പത്തിൽ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും എപ്പം മുതലാണ് എല്ലാവരുടെയും ആഘോഷത്തിൻ്റെ ഭാഗമാവണം എന്നുള്ളൊരു മനസ്സ് രൂപപ്പെട്ടത്?
അത് നമ്മൾ പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുമ്പോൾ എല്ലായിടത്തും നമ്മളെല്ലാം ഇടതർന്ന് ജീവിക്കുകയല്ലേ.
ഉം, ഉം,
എല്ലാ സമൂഹത്തിൽപ്പെട്ട ആളുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ലേ.
ഉം,
അപ്പോൾ ഈസ്റ്റർ ആഘോഷിക്കുന്നവർ നമ്മളെ വിളിക്കത്തില്ലേ ഈസ്റ്റർ അല്ലേ?
ഉം,
ചെറിയ പെരുന്നാൾ വരുമ്പോൾ നമ്മളെ വിളിക്കത്തില്ലേ? വിഷു വരുമ്പോൾ നമ്മളെ വിളിക്കത്തില്ലേ? അപ്പം അങ്ങനെ ഇടകലർന്ന് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്.
ഉം,
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും നമ്മളിതിൻ്റെയൊക്കെ ഭാഗമായി മാറും.
ഉം.
പക്ഷെ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുമ്പോൾ പലപ്പോഴും ഇതൊക്കെ ചിലയിടത്തൊക്കെ നമ്മൾ ചില ആൾക്കാരോട് കുറച്ച് കൂടുതൽ അടുത്ത് നിന്നോ ഇല്ലെങ്കിൽ നമ്മൾ ആ.
അല്ല, അങ്ങനെയില്ല. നമ്മളെ വിളിച്ചാൽ അങ്ങനെയുള്ള സമയത്തെല്ലാം നമ്മൾ പോകാറുണ്ട്.
ഉം.
പോകണം, എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകണം, അതാണ് ആവശ്യം.
ഉം. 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 അത് മനസ്സുകൊണ്ട് തന്നെയാണോ നമ്മൾ പങ്കെടുക്കുന്നത്? അതേ നമ്മൾ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലെ പങ്കെടുക്കുന്നുണ്ടോ?
അല്ല അല്ല, മനസ്സുകൊണ്ട് തന്നെയാണ്.
ഉം.
മനസ്സുകൊണ്ട് ഞാൻ പങ്കെടുക്കുന്നതല്ല, മനസ്സ്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അവരുടെ ഒരു വികാരത്തെ കൂടി റെസ്പെക്ട് ചെയ്തുകൊണ്ട് കൂടിയാണ്.
ഉം.
അപ്പോൾ ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ അവരുടെ വികാരത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് നമ്മളവിടെ എത്തുന്നത്.
ഉം.
അല്ലാണ്ട് നമ്മളാരും കാണിക്കാൻ വേണ്ടിയല്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ കൂടെ അവരുടെ കൂടെ ഒപ്പം പങ്കുചേരുക, അവരിൽ ഒരാളായി മാറുക എന്നുള്ളതാണ്.
ഉം. ഉം. ഈ പിള്ളേരുടെ പുതിയ വാക്കുകളൊക്കെ പഠിക്കാറുണ്ട്. ഇപ്പൊ തഗ് പറയാന്ന് പറയുന്നത് ഒരു സ്ഥിരം സ്വഭാവമാണ്. ഇപ്പൊ സംസാരത്തിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തഗ് പറയുന്നത് ഒരു സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമാണ്. അപ്പോൾ തഗ് പറഞ്ഞില്ലെങ്കിലാണ് നമുക്ക് എന്തോ ഒരു വിരോധം ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളൊരു തഗ്ഗൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയായി പ്രതികരിക്കുക?
അല്ല, അതിപ്പം നമ്മൾ അവരോട് വലുതായിട്ട് ഇടപെടാത്തതുകൊണ്ട് അറിയത്തില്ല.
അല്ല, എങ്കിലും ഈ എന്താ പറയുക, പുതിയൊരു കാലഘട്ടവും അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ടല്ലോ. ഈ പിള്ളേരെ നമ്മൾ അഡ്രസ്സ് ചെയ്യണമല്ലോ.
തീർച്ചയായിട്ടും
അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിൽ ഇപ്പോൾ അവർ കാണുന്ന കാർട്ടൂണുകൾ നമുക്ക് അറിഞ്ഞുകൂടായിരിക്കും. നമുക്കിപ്പോൾ ടോം ആൻഡ് ജെറിയൊക്കെ വരെ അറിയായിരിക്കും. അതിനുശേഷമുള്ള ഈ
ഇതിപ്പോ ഈ ഇളയ മോനുള്ളതുകൊണ്ട് അവന് ഈ കാർട്ടൂണെല്ലാം വെക്കാറുണ്ട്.
അതെ. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുമോ ഇതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത്?
അവനിതെല്ലാം അറിയാം, 4 വയസ്സേ ഉള്ളൂ, ഇതെല്ലാം അറിയാം,
ആ. ഒറ്റയ്ക്ക് സംസാരിക്കേണ്ടോ ഇല്ലെങ്കിൽ അയാളോട് സംസാരിക്കേണ്ട സമയത്തൊക്കെ എങ്ങനെയാ ചോദിക്കുക? അതപ്പോ അവൻ പറയണമെങ്കിൽ കുറച്ചൊരു നമ്മളൊരു കള്ളത്തരമൊക്കെ കാണിക്കണ്ടേ?
എല്ലാം പറയല്ലേ?
ആ.
ആ, ഇങ്ങോട്ട് തന്നെ പറഞ്ഞോളൂ എല്ലാം.
എല്ലാം ഇങ്ങോട്ട് പറഞ്ഞോളൂ അല്ലേ?
ആ,
നമ്മൾ ചോദിക്കണ്ട, അവന്റെ ഇഷ്ടങ്ങളൊക്കെ ഇങ്ങോട്ട് പറയുകയൊക്കെ ചെയ്യും.
അതെ അതെ.
പറയും പറയും, അവരുടെ ക്യാരക്ടേഴ്സിനെ പറ്റിയൊക്കെ പറയും.
ആ ആ. അവർ കാണുന്ന സിനിമയൊക്കെ ഒരുമിച്ചിരിക്കോ?
ആ, ഇരിക്കാറുണ്ട്.
ഉം.
എപ്പോഴും TV കാണണമെന്നും പറഞ്ഞിട്ട് ഇവിടെ എപ്പോഴും അടിയാ.
ഉം. റിമോട്ടിന് അടിയുണ്ടോ എല്ലാവരും തമ്മിൽ?
അതെ അതെ. ആ, ഇവര് തമ്മിൽ അടിയാ, ന്യൂസ് വെക്കണമെന്നും പറഞ്ഞിട്ട് കാർട്ടൂൺ വെക്കണമെന്ന് പറഞ്ഞിട്ട്.
ആ.
ഇപ്പൊ പക്ഷെ അവൻ ന്യൂസ് വെച്ച് തരും.
ആ. ഒരു പ്രതിപക്ഷ ബഹുമാനം വന്നു തുടങ്ങി. ഈ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ജോലി എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. പക്ഷെ കഴിഞ്ഞ ടൈമിൽ അത്യാവശ്യം പ്രതിപക്ഷ നേതാവായിട്ട് വിഷയങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനും അത് കൃത്യമായി നമ്മൾ വിചാരിക്കുന്ന രീതിയിലൊരു, എനിക്ക് തോന്നുന്നു VS അച്യുതാനന്ദന് ശേഷം പിന്നെ നമ്മൾ ഈ പ്രതിപക്ഷ നേതാവിൽ കുറച്ചുകൂടെ ഒരു പ്രതീക്ഷ അർപ്പിക്കുന്ന ലെവലിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇലക്ഷനിൽ പ്രതിഫലിച്ചില്ല. അതിന് പല കാരണങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ നോക്കുന്നത് ഏറ്റവും വലിയ ജോലി പ്രതിപക്ഷ നേതാവിന്റെ ജോലിയല്ലേ സത്യത്തിൽ?
തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഓരോ കുറ്റങ്ങളും കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല.
ഉം. ഉം.
ഞാൻ തന്നെ ഏതാണ്ട് ഒരു 9 ഇഷ്യൂസ് അഴിമതി അത് ഞാൻ പുറത്തു കൊണ്ടുവന്നു.
ഉം.
അതിൻ്റെ എല്ലാം പിന്നിൽ എത്ര മനുഷ്യാധ്വാനമുണ്ട്, എത്ര പ്രയാസപ്പെട്ടാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്.
ഉം.
രേഖകളുടെ പിൻബലമില്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
സത്യമല്ലാത്തൊരു കാര്യവും ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ട് ഗവൺമെന്റിന് ഈ 9 കാര്യത്തിന് തിരികെ പോകേണ്ടി വന്നു, യു ടേൺ അടിക്കേണ്ടി വന്നു.
പക്ഷേ ഈ രേഖകളെന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസ്ത കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് നമുക്കത് കിട്ടണം.
അത് കിട്ടണം കിട്ടണം കിട്ടണം.
അതൊരു വലിയ പ്രോസസ്സാണ്.
വലിയ പ്രോസസ്സാണ്, വലിയ പാടാണ്.
എന്നിട്ടത് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ നമ്മൾ വീണു പോകരുത് എന്നുള്ളതുകൊണ്ട് അതൊക്കെ ഭയങ്കര ബുദ്ധിപരമായി ചെയ്യേണ്ട കാര്യം.
അതെ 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 ഭയങ്കര ബുദ്ധിപരമായി ചെയ്യേണ്ട കാര്യം. അങ്ങനെ ചെയ്തത്, അങ്ങനെ കിട്ടിയത് കൊണ്ടാണല്ലോ ഗവൺമെന്റ് പിന്നോട്ട് പോകേണ്ടി വന്നത്.
ഉം.
9 കേസുകളിലും പിന്നോട്ട് പോകേണ്ടി വന്നു.
ഉം.
അപ്പൊ സർക്കാർ പ്രതിപക്ഷ നേതാവിന്റെ ജോലി എന്താണ്? സർക്കാരിനെ തിരുത്തിക്കുക എന്നുള്ളതാണ്. ആ കാര്യത്തിൽ 9 കാര്യത്തിൽ ഞാൻ സർക്കാരിനെ തിരുത്തിക്കുകയുണ്ടായി.
ഉം.
അപ്പൊ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് സർക്കാരിനെ തിരുത്തിക്കുന്ന ഒരു പ്രോസസ്സാണ് യഥാർത്ഥത്തിൽ ലീഡർ ഓഫ് ഓപ്പോസിഷന്റെ ചുമതല എന്ന് പറയുന്നത്.
ഉം.
അത് ആ സമയത്ത് നമ്മൾ നിർവഹിച്ചു എന്നുള്ളത് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
ഉം.
പിന്നെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാത്ത വേറെ ചില കാര്യങ്ങളാണ്. അത് കോവിഡായിരുന്നു നമ്മുടെ ആൾ. പിന്നെ കോവിഡിൻ്റെ കുറേ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് കിട്ടി. ഇതൊക്കെ കുറച്ച് ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളായിരുന്നു.
ഉം. പക്ഷെ അതിനുശേഷം തുടർച്ച കണ്ടെത്തി. ഇനിയിപ്പോ എന്താണ് കോൺഗ്രസിന്റെ ഒരു പ്രതീക്ഷ ആ തരത്തിൽ?
തീർച്ചയായിട്ടും ഇന്നത്തെ ഗവൺമെൻറ് വളരെ അൺപോപ്പുലറാണ്.
ഉം.
ജനങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്തൊരു ഗവൺമെൻറ്റാണ്. ഒരു തുടർഭരണം ഉണ്ടായ ദുരന്തം കേരളം അനുഭവിക്കുകയാണ്.
ഉം.
സാമ്പത്തിക തകർച്ച, പുതിയ പദ്ധതികളില്ലായ്മ, ഉള്ള പദ്ധതികൾ തന്നെ നടപ്പാക്കാത്തത്, അഴിമതി, സ്വജനപക്ഷപാതം, പിന്നെ അതോടൊപ്പം തന്നെ കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിലുള്ള സാമ്പത്തിക തകർച്ച, ജോലി ചെയ്താൽ പോലും ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് തുടർഭരണം ഒരു തെറ്റായി പോയെന്ന് ജനങ്ങളെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ UDF തിരിച്ചു വരും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഉം. അത് ശുഭപ്രതീക്ഷയാവണം. ഈ നിങ്ങൾ രണ്ടുപേരും ആണ് ശരിക്കും ഇതിനകത്ത് രാഷ്ട്രീയ ജീവിതത്തിലും സത്യത്തിൽ പാർട്ട്നേഴ്സ് ഭയങ്കരമായിട്ട് സഹായിക്കുന്ന ആൾക്കാരാവണം. ഇല്ലെങ്കിൽ നമുക്കത് മാനസികമായി മുന്നോട്ട് പോകില്ല. അപ്പോൾ ക്വാളിറ്റീസ് കണ്ടുപിടിച്ചായിരിക്കും നിങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. എന്താണ് ശരിക്കും കണ്ട ക്വാളിറ്റി? ഭാര്യയിൽ കണ്ട നല്ല ക്വാളിറ്റീസ് എന്തൊക്കെയാ?
ഭാര്യ കുടുംബം നോക്കും, അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി.
ഉം.
കുട്ടികളെ നോക്കും, കുടുംബം നോക്കും, നമുക്ക് ബോധറേഷൻ ഇല്ല.
ഉം.
നമ്മൾ പ്രവർത്തിക്കുന്ന മേഖല അതുപോലൊരു മേഖലയാണ്. കാരണം നമ്മൾ 24 24x7 ആണ്. അപ്പോൾ അതുകൊണ്ട് പലതിനും നമുക്ക് സമയം, അതേസമയം എല്ലാ കുട്ടികളെ വളർത്തിയെടുത്തതും കുട്ടികളെ വളർന്നതും കുടുംബം മുന്നോട്ട് കൊണ്ടുവന്നതും ഒക്കെ ഭാര്യയുടെ ക്രെഡിറ്റാണ്. അതിനകത്ത് നമുക്കൊരു പങ്കുമില്ല.
ഉം. ഉം.
അതന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ.
ഉം.